നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കാലടി സംസ്കൃത സർവകലാശാലയിൽ PG അപേക്ഷ 16 മുതൽ. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ വിവിധ PG പ്രോഗ്രാമുകളിലെ 2025-26 പ്രവേശന പരീക്ഷയ്ക്കുള്ള ഓൺലൈൻ അപേക്ഷ ഏപ്രിൽ 16 വരെ. Shri Shankaracharya University of Sanskrit, Kalady, 683574, ww.ssus.ac.in, email helpdesk.@ssus.ac.in. പ്രോഗ്രാമുകൾ: 1 AI സംസ്കൃതം, സാഹിത്യം, വേദാന്തം, വ്യാകരണം, ന്യായം, general, Malayalam, Hindi, English, history, philosophy, സംഗീതം, ഭരതനാട്യം, മോഹിനിയാട്ടം, തിയേറ്റർ, താരതമ്യ സാഹിത്യവും ലിംഗ്വിസ്റ്റിക്സും, ഉറുദു, അറബിക്, സോഷ്യോളജി, മ്യൂസിക്കോളജി. 2 MSc psychology, geography. 3 MSW, Master of Social Work. 4 MFA, Master of Physical Education and Sports, MBS, MFA, Master of Fine Arts. 6 MSc ഇരട്ട ബിരുദങ്ങൾ, Geography and Disaster Management, Psychology and Disaster Management, Sociology and Disaster Management, Social Work and Disaster Management. 7 PG Diploma, Wellness and Spa Management, Hindi Translation and Office Proceedings, MA, MSc, MSW, MBES, MFA Disaster Management പ്രോഗ്രാമിലെ പ്രവേശനം എൻട്രൻസ് പരീക്ഷ, ഇന്റർവ്യൂ മാർക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. കാലടി മുഖ്യ ക്യാമ്പസിന് പുറമെ തിരുവനന്തപുരം, പന്മന, ഏറ്റുമാനൂർ, തിരൂർ, കൊയിലാണ്ടി, പയ്യന്നൂർ എന്നീ പ്രാദേശിക കേന്ദ്രങ്ങളുണ്ട്. ഓരോ പ്രോഗ്രാമും ഏതേത് കേന്ദ്രങ്ങളുണ്ടെന്നും സീറ്റുകൾ എത്രയെന്ന് പ്രോസ്പെക്ടസിലുണ്ട്. ഒരാൾക്ക് മൂന്ന് പ്രോഗ്രാമുകൾ വരെ അപേക്ഷിക്കാം. എൻട്രൻസ് ടെസ്റ്റ് ഏപ്രിൽ 30-ന് തുടങ്ങും. ടെസ്റ്റിൽ 40 ശതമാനമെങ്കിലും മാർക്ക് നേടണം. MSW, MBES എന്നിവയ്ക്ക് 50 ശതമാനവും പട്ടിക, ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് 5% ഇളവുണ്ട്. റാങ്ക് ലിസ്റ്റ് മെയ് 14-ന്. ഓൺലൈൻ അപേക്ഷയുടെ ഹാർഡ് കോപ്പിയും ഒറിജിനൽ സർട്ടിഫിക്കറ്റും പ്രവേശന സമയത്ത് ഹാജരാക്കിയാൽ മതി. സ്പോട്ട് ലാറ്ററൽ എൻട്രി പ്രവേശനമില്ല. കൂടുതൽ വിവരങ്ങൾക്ക് സൈറ്റിലെ വിജ്ഞാപനവും പ്രോസ്പെക്ടസും നോക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.